ആദമും ഹവയും നഗ്നരായിരുന്നു എന്നുള്ളത് ആ വൃക്ഷത്തിന്റെ ഫലം കഴിക്കുന്നത് വരെ അവർ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ദൈവം മനുഷ്യരെ ബുദ്ധിയില്ലാത്തവരായിട്ടാണോ സൃഷ്ടിച്ചത് എന്നുള്ളതായിരുന്നു എന്റെ സുഹൃത്തിന്റെ കഴിഞ്ഞ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമായാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ പദ്ധതികളല്ല മനുഷ്യന്റെ പദ്ധതികൾ എന്നുള്ളത്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് അല്ലെങ്കിൽ മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത് ദൈവത്തിന്റെ ഒരു പദ്ധതിയിലൂടെയാണ്. ദൈവം മനുഷ്യൻ സൃഷ്ടിച്ചതിന് പിന്നിൽ ഒരു പദ്ധതിയുണ്ട്, ഒരു പ്ലാൻ ഉണ്ട്. എന്നാൽ ആ പ്ലാനിന് വ്യതിചലനമുണ്ടായത് മനുഷ്യന്റെ ചിന്താഗതിയാണ്. ദൈവത്തിന്റെ തേജസ്സിനുള്ളിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. എങ്ങനെ? ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞത് മനുഷ്യൻ ചെയ്തു. ദൈവം ചെയ്യരുത് എന്ന് പറയുന്നതാണ് പാപം എന്ന് പറയുന്നത്. അങ്ങനെ പാപത്താൽ മനുഷ്യൻ ദൈവ തേജസ് നഷ്ടപ്പെടുത്തി, ദൈവത്തിന്റെ പ്ലാനിൽ നിന്ന് അകന്നുപോയി. അതാണ് അപ്പോഴാണ് അവർ അവിടെ നഗ്നരാണെന്നുള്ള വിഷയം അവർക്ക് മനസ്സിലായത്. ദൈവ തേജസ്സിൽ ഈ ഭൂചരാചരങ്ങളുള്ള എല്ലാം എല്ലാ നന്മകളും ദൈവം മനുഷ്യർക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈവിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ശത്രു പിശാച് കൊണ്ടുവന്ന ഈ പദ്ധതികൾക്കുള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം എന്ന് പറഞ്ഞത്. ഇവിടെ നന്മകൾ മുഴുവൻ ദൈവം മനുഷ്യന് ഭൂമിയിൽ നൽകി. എന്നാൽ തിന്മയെ മനുഷ്യൻ ആഗ്രഹിക്കുകയും തിന്മയിലേക്ക് മനുഷ്യൻ പോവുകയും ചെയ്തതാണ് അവിടെ തെറ്റായത്. അല്ലെങ്കിൽ അവിടെയാണ് പാപം മനുഷ്യൻ കടന്നുകൂടിയത്. ഇന്നും നാം സമൂഹത്തിൽ ചെയ്യുന്ന അതാണ്. നന്മ ഇരിക്കുമ്പോൾ നാം തിന്മയെ ചിന്തിക്കുന്നു. ലോകത്ത് ഇന്നത്തെ വാർത്ത പ്രധാന വാർത്തയാണ്. ലോകത്ത് നല്ല ജീവിതം നമുക്ക് ദൈവം നൽകി, എന്നാൽ മനുഷ്യൻ തിന്മയുടെ പുറത്ത് തിന്മയുടെ പിൻപാലെ പോകുന്നു. ബ്ലാക്ക് മാജിക്കുകളുടെയും അത്തരത്തിലുള്ള ന്യൂസുകൾ എന്തിന് ഞാൻ പറയുന്നു? ന്യൂസുകൾ നമുക്ക് ഇന്ന് വളരെ കണ്ടംപററി ആയിട്ടുള്ള ഇപ്പോഴത്തെ ന്യൂസാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നന്മ ചിന്തിക്കുക, ദൈവം നൽകിയ നന്മകളെ നന്മയായ വിധം നമ്മൾ യൂസ് ചെയ്യുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. God bless you.